ഈ അടുത്ത് ഞാൻ നടി സിമ്രാൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടോ. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്.
Skin care, hair care, இதெல்லாம் basic requirement of a woman or a girl. I think we all should take care of our skin.
സത്യമാണല്ലേ, നമ്മളുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ. അതൊക്കെ ഇപ്പോഴും ലക്ഷറി ആയിട്ട് കരുതുന്ന ആളുകളുണ്ട് കേട്ടോ. ഈ സ്കിൻ കെയർ ഇതൊക്കെ ഒരുപാട് പൈസയാവുന്ന കാര്യമാണ്, ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷേ നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് തന്നെ വൃത്തിയുടെ ഭാഗമായിട്ട് നമുക്ക് പല്ലേക്കുക, കുളിക്കുക എന്നൊക്കെ പഠിപ്പിക്കുന്ന പോലെ സ്കിന്നും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വലുതായാലും അത് ഫോളോ ചെയ്യും. ബേസിക് ആയിട്ടൊരു സൺസ്ക്രീൻ ഇടാൻ പോലും ഇന്ന് പലരും മറന്നു പോകുന്നുണ്ട്. സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഞാൻ എപ്പോഴും ഇതേപോലെ ഫേസ് ഷേവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു കാമിങ് മാസ്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കാം ചെയ്യും കേട്ടോ. ഇതിൽ സീക്ക എന്ന് പറഞ്ഞിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആണുള്ളത്. അപ്പോൾ ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിൻ ഇറിറ്റേറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് ലീവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഡേ ടൈം ആണെങ്കിൽ സൺസ്ക്രീൻ ഇടാൻ മറക്കണ്ട. ഞാനൊരു ഈവനിങ്ങിനാണ് ഫേസ് ഷേവ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ സൺസ്ക്രീന് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ്. ഫേസ് ഷേവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തൊരു ബ്രൈറ്റ്നസ്സും സോഫ്റ്റ്നെസ്സൊക്കെ വരും കേട്ടോ. ഇപ്പോഴും ഷേവ് ചെയ്യാൻ പേടിയുള്ള ആളുകളുണ്ട്, പക്ഷെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. മുടിയൊന്നും അങ്ങനെ ഇരട്ടിയായിട്ടൊന്നും വളരെയൊന്നുമില്ല. മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീൻ സ്റ്റിക്കാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇത് ഡ്രൈ സ്കിന്നിനാണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓയിലി സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇത് കുറച്ച് ഓയിലി ടൈപ്പ് ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ എല്ലാവരും സ്കിൻ കെയർ ഒന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ശ്രദ്ധിച്ചാൽ സ്കിന്നും അതേപോലെ നല്ല ഭംഗിയിലിരിക്കും. ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Do subscribe.